As an Indian citizen, കഴിഞ്ഞ നാല് വർഷത്തിനിടയ്ക്ക് ഒരുപാട് അഭിമാനിക്കാവുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രൗഡാവാനുള്ള കുറേയധികം മൊമെൻറ്റ്സ് നമ്മുടെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ കണക്കാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി ആറായിരത്തി ഇരുപത്തി മൂന്ന് പെൺകുട്ടികളാണ് കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ നമ്മുടെ ഇന്ത്യയിൽ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് മർഡർ കേസുകളാണ് ഇന്ത്യയിൽ നടന്നിട്ടുള്ളത് കഴിഞ്ഞ നാല് വർഷത്തിനിടയ്ക്ക്. അതുപോലെ ഏകദേശം രജിസ്റ്റർ ചെയ്യപ്പെട്ട കമ്മ്യൂണൽ റൈറ്റ്സിൻ്റെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നാലായിരത്തി എണ്ണൂറാണ്. കമ്മ്യൂണൽ റൈറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജാതിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത് ഏകദേശം നാലായിരത്തി എണ്ണൂറാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ഏകദേശം ആറ് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി രണ്ട് സൂയിസൈഡൽ കേസുകളാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാതെ സ്വന്തം ജീവൻ സ്വന്തം കൈകൊണ്ട് അവസാനിപ്പിച്ച ആറ് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി രണ്ട് ആൾക്കാർ. അവർക്കും സ്വപ്നങ്ങളുണ്ടായിരുന്നിട്ടുണ്ടാവില്ലേ? അവർക്കും ജീവിക്കാനുള്ള കൊതി ഉണ്ടായിട്ടുണ്ടാവില്ലേ? ആരാണ് അവരുടെയൊക്കെ ജീവനെടുത്തത്? അതുപോലെ ഏകദേശം ജീവിച്ചുവെന്നോ മരിച്ചുവെന്നോ അറിഞ്ഞുകൂടാത്ത ഏകദേശം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം മിസ്സിംഗ് കേസുകൾ. എവിടെ അവരെവിടെയാണെന്ന് ആർക്കും അറിയില്ല, അവർക്ക് എന്ത് പറ്റിയെന്നറിയില്ല. മരിച്ചിട്ടുള്ളവരുണ്ടാവാം, മരിച്ചു ജീവിക്കുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ ഞാനീ പറയുന്നത് ഈ നമ്പറുകൾ പറഞ്ഞ് ആരെയും പേടിപ്പിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിച്ച ഏറ്റവും സുരക്ഷിതമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ നമ്മളെ സംരക്ഷിക്കാൻ ഒരു പട്ടികളും വരില്ല എന്നൊരു തിരിച്ചറിവുണ്ടാക്കാൻ മാത്രമാണ്. നമ്മുടെ കുടുംബത്തിലുള്ളവരെ, നമ്മുടെ കൂട്ടുകാരെ, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ ഒരു വിളിപ്പുറത്തുണ്ടാവുക എന്നുള്ളതാണ്. അല്ലാതെ ഈ സിസ്റ്റമോ ഇപ്പോഴുള്ള ഈ ലോസോ ഒന്നും തന്നെ നമ്മുടെ സഹോദരങ്ങളെ, അത് പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, ആരെയും ലിംഗ വ്യത്യാസമില്ലാതെ സംരക്ഷിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ള ഇത്രയേ ഉള്ളൂ, ബി സേഫ്. നമ്മളെ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയുള്ള ആൾക്കാർ എവിടെയാണ്, എന്താണ് എന്ന് എപ്പോഴും ഒരു അലേർട്ട് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക, ഒരു വിളിപ്പുറത്തുണ്ടാവുക. Be safe.